Hi, welcome to we are couple.
പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സർപ്രൈസ് ഉണ്ട്. അതുകൊണ്ട് ഇവള് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോ ഞാൻ ഉറങ്ങാണ്ട് പിടിച്ച് നിന്നിക്ക ഇത്ര നേരം.
വന്നിട്ടുള്ളൂ, പിടിച്ചു നിർത്തി വീഡിയോ എടുപ്പിച്ചിരിക്കാണ്.
അല്ലെങ്കിൽ ഇവള് വരുമ്പോ ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവും.
അതെ,
അപ്പോ ഞാൻ അങ്ങനെ ഇരുന്ന് ആദ്യം വേറെ പ്ലാനായിരുന്നു, പക്ഷെ അത് നടന്നില്ല. പക്ഷെ ഇവൾക്ക് ഹാപ്പി, ആ ഒരു ചെറിയൊരു സംഭവമാണ്, പക്ഷെ അതിൽ അവൾക്കൊരു ഹാപ്പി ഉണ്ട്, എനിക്കറിയാം. അതുകൊണ്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുന്നതാ. പക്ഷെ ഞാൻ വിചാരിച്ച സംഭവം നടന്നില്ല.
എന്താന്ന് മനസ്സിലായിട്ടില്ല,
അതിന് കൊളാവണ്ടാ ശരി ഞാനത് ചെയ്തില്ല. അവള് വരണ വരെ കാത്തുനിന്ന്. അപ്പൊ അങ്ങനെ നമുക്ക് കൊടുക്കാം.
എന്തോ ഉണ്ടപ്പ
അവൾക്ക് എന്തായാലും ചെറിയൊരു സന്തോഷം കിട്ടും.
വന്നപ്പോ ഒരു വീഡിയോ എടുക്കാണ്ടെന്നൊക്കെ പറഞ്ഞിപ്പോ ഇതപ്പൊ പോന്നിട്ടുള്ളൂ, ഫോൺ എടുത്ത് നിർത്തിയിട്ട്.
ആ അങ്ങനെ പിടിച്ചു നിർത്തിയതാണ്. ഓക്കെ, അപ്പോ ഇവിടെ ഇരിക്ക്.
എന്താണ് താങ്കൾ എന്നെ ആശ്ചര്യപ്പെടുത്താൻ പോകുന്നത്?
ആ അച്ചടി ഭാഷയാണല്ലോ. അപ്പൊ അവിടെ ഇരിക്ക്, ഇപ്പൊ വരാ, ഓരോ കാര്യങ്ങളുണ്ട്. അവിടെ നിന്ന് മാറരുതിട്ടാ. നമ്മള് പോയി നമ്മളൊരു പ്ലേറ്റ് എടുത്ത് പ്ലേറ്റ് എടുത്ത് വന്ന്
എന്ത് തിന്നാ?
അവളെ ഫ്രണ്ടിൽ വെച്ച്, ഇവള് തീറ്റ ആളാണേ, അപ്പൊ ഫ്രണ്ടിൽ വെച്ച്
പ്ലേറ്റിൽ തിന്നാ എന്താ?
ഇതാണ് സംഭവം, ഇതാണ്. അപ്പൊ അവളെന്നെ പൊളിച്ചു നോക്കട്ടെ. ഞാനൊരു പ്ലേറ്റിലേക്ക് വെക്ക്.
ഓ, കൊറേ നുറുക്കി. ഇതാരാണ് തന്നത്? നാട്ടിലല്ലോ. ഏ
അതൊക്കെ ഉണ്ട് പറയാ, ഒക്കെ നോക്ക്. കുറച്ച് കുറച്ച് പ്ലേറ്റിലേക്ക് ഇടില്ല അവര്.
ചക്ക വറുത്തത് എന്താ പറയുക, അലുവ ഒരുപാടുണ്ട് കേട്ടാ. കോഴിവട ഇതും പറഞ്ഞിട്ട് ഇരിക്കലോട് കിട്ടി കൊറേ കാലായി.
ആ
ആരേലും വരുമ്പോ കൊടുത്തയക്കണം.
ഓക്കെ, ഇതാണ് അവൾക്ക് സന്തോഷം കൊടുക്കാൻ ഞാൻ മെയിനായിട്ട് എടുത്ത് പറഞ്ഞ്. അതുപോലെ എനിക്കുള്ള സന്തോഷം, ഞാന് ഇവളും ഞാന് കറുത്തലുവക്കും ഇവള് കോഴിവടക്കും. ഇന്നലെ വരെ ഇന്നലെ വരെ ഞങ്ങളിങ്ങനെ ആരെങ്കിലും വരുമ്പോ കൊടുത്തേക്കണം. ഈ രണ്ടാഴ്ച ഒക്കെ ആയിട്ട് തന്നെ സംസാരം.
എന്താ വെച്ചാ താത്ത കോഴിവട ഉണ്ടാക്കാറുണ്ട്. താത്താടെ അടുത്തുനിന്ന് കൊടുത്തയക്കാന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ അപ്പൊ താത്താടെ മോള് പ്രസവിച്ചിട്ടൊക്കെ കുറച്ചായിട്ടുള്ളൂ, കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. അപ്പൊ താത്താക്ക് അതിന്റെ ഇടയിൽ കോഴിവട ഉണ്ടാക്കലൊന്നും നടക്കൂലല്ലോ, ടൈമില്ലല്ലോ. അപ്പം അതങ്ങനെ ഓരോന്നായിട്ട് ക്യാൻസലായി.
അപ്പോ ഉം
അപ്പൊ കൊറേ ആയി ആഗ്രഹിക്കണേ കോഴിവട വേണം കോഴിവട വേണം. ഈ മാസം ഇപ്പൊ ഇന്നലെ ഷബീർ രണ്ടു ദിവസം മുന്നേ ഷബീർ വന്ന് ഷബീറിന്റെ അടുത്ത് കൊടുത്തയക്കും കിട്ടും തിന്നാ എന്നുള്ള ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുന്നു, നടന്നില്ല.
ഉം പക്ഷെ അതൊന്നും നടന്നില്ല. പക്ഷെ ഉം അപ്പൊ ഭയങ്കര സന്തോഷം.
കൊതിച്ചിട്ട് കാത്തിരിക്കായിരുന്നു കേട്ടാ.
ഞാൻ തന്നെ അത് തന്നപ്പോ എക്സൈറ്റഡ് ആയി ഭയങ്കരായിട്ട്. അപ്പൊ ഇത് നമ്മളെ ശ്രീജു, നമ്മളെ ഫ്രണ്ട് ഉണ്ട് കമ്പനിയുള്ള എന്റെ നാട്ടുകാരൻ, അവൻ വന്നപ്പോ ഉം ശ്രീജു കൊടുന്നതാണ്.
Thank you Sreeju, നല്ല സന്തോഷായി. അതും വർക്ക് കഴിഞ്ഞ് വന്നപ്പോ അപ്പൊ എനിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നണം എന്നുള്ള സമാധാനം.
ആ ഉടനെ അത് ശ്രീജു ആ ലഗേജ് മൊത്തം കൊടുന്ന് കണ്ട് വെച്ച് ടേബിളിന്മേ പുറത്ത് വർക്ക് ചെയ്യാണ്ട് എന്താന്ന് വെച്ചാ എടുത്തോന്ന് പറഞ്ഞിട്ട് ഫുള്ള് നോക്കുമ്പോ ഉണ്ട് ഇതൊക്കെ. അപ്പൊ അധികം എടുക്കാനും വയ്യ, അവിടെ എല്ലാരും ഉള്ളതല്ലേ. എന്നാലും ഞാൻ കുറച്ച് കോഴി അല്ല കോഴിവട ഒക്കെ എനിക്ക് ഇഷ്ടമുള്ളതല്ലേ. അങ്ങനെ ഉം അതൊക്കെ ഒരു പാക്കറ്റിനുണ്ട്, അതൊക്കെ ഒന്ന് നിർബന്ധിച്ച് തന്നതാ.
എന്നാലും ഇത് ധാരാളം ഉണ്ട് ഞങ്ങൾക്ക്. ഇന്നൊന്നും മിഠായിയൊക്കെ തോന്നുന്നു.
എന്തായാലും thank you thank you thank you.
Thank you Sreeju, ഒന്നും പറയാനില്ല, ഭയങ്കര സന്തോഷം.
അത്യാവശ്യം സാധനം ഉണ്ട്, അതിലേക്ക് വെക്ക്.
ഉം ഞങ്ങളുണ്ട്.
അപ്പോ ഇതാണ് അവളെ സന്തോഷം ഉണ്ടാക്കണ കാര്യം ഞാൻ മെയിനായിട്ട് പറഞ്ഞത്.
ഞാൻ എന്താണാവോ എന്താണാവോ എന്നുള്ളത് ഞാൻ ഒട്ടും ഇത് പ്രതീക്ഷിച്ചിട്ടില്ല.
സന്തോഷായ?
ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടാവും.
ഉം ആ
ഇന്നലെ ഞങ്ങള് ടിക്ടോക്കിലിട്ട വീഡിയോക്ക് പെട്ടെന്ന് തന്നെ റീച്ച് ഉണ്ടായിട്ടുണ്ട്.
അതെ, ഇവള് ഇവള് വീട്ടില് വർക്കൊക്കെ എടുത്തിട്ട് തളർന്നിരിക്കുമ്പോഴുള്ള ഒരു വീഡിയോ എടുത്തിട്ട് ഫുഡ് വാങ്ങിക്കൊടുക്കണതിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ട് അത് ഇന്നലെ ഭയങ്കര റീച്ചായിട്ട് ഇങ്ങനെ നല്ല രസമായിരുന്നു.
അത് ഇന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് വാങ്ങിച്ചു തരുന്ന ഞാൻ പ്രതിഷേധത്തിലായിരുന്നേ.
ഉം
അത് പക്ഷെ ഇങ്ങനെ റീച്ചാ, ഞങ്ങളൊരു തമാശക്ക് ഇട്ടതാണ്. പക്ഷെ അതിങ്ങനെ റീച്ച് ആവുന്ന ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ.
ഉം
അപ്പൊ നല്ല റീച്ച് ഉണ്ട്. അപ്പൊ ആ ഒരു സന്തോഷത്തിന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചതാവും.
ഇനി ഞങ്ങൾ ഇതൊക്കെ അടക്കി വെക്കട്ടെ ട്ടാ, ഇപ്പൊ വരാം. അപ്പൊ ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ്.
ഇന്ന് ഹാപ്പിയാണ് ചായ കുടിക്കാന്, ഹാപ്പിയാണ് ഒന്നും പറയണ്ട.
ഉം ഉം അതെ.
ഉറങ്ങാൻ വേണ്ടി വന്ന ഉടനെ എടുക്കും പറഞ്ഞിട്ട് വന്ന ആളാണ് ഞാൻ.
ഓ കത്തിയേറ്റ് കളിക്കലേ. ആ
പക്ഷെ മനസ്സിലായി വിചാരിച്ചു വന്ന ആളാ. അപ്പൊ ഫിറു ഒരു സ്വപ്നം ഉറക്കൊക്കെ പോയി.
ഉറക്കൊക്കെ പോയി.
ഇതൊന്ന് തിന്നണം സമാധാനമായിട്ട്.
ഉം അപ്പോ ഉം
കോഴിവട ഇന്ന് തന്നെ തീർക്കും, കുറച്ചുള്ളൂ ഞങ്ങൾ ഇന്ന് തന്നെ തീർക്കും.
അപ്പൊ ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
മെല്ലെ മെല്ലെ മെല്ലെ.
ചെറിയൊരു സന്തോഷം നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ്.
അപ്പൊ ചെറിയ ഞങ്ങളുടെ ഒരു സന്തോഷം അല്ലേ.
ഉം വീണ്ടും
എനിക്ക് എന്താന്ന് പോലും അറിയില്ല. വന്നപ്പോ തന്നെ ഫോൺ എടുക്കുക വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് വയ്യക്ക് എടുക്കണം എന്നുള്ള മൈൻഡേ ഉള്ളൂ. എന്താണെന്ന് അറിയാലോ, ചെറിയ ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു.
അപ്പൊ okay, thank you Sreeju.
Okay, thank you Sreeju.
ഉം അപ്പൊ ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
ശ്രീജുവിന് എന്തായാലും ഫോൺ ചെയ്തിട്ട് തന്നെ thank you പറയും.
അടുത്ത ആ അടുത്തൊരു വ്ളോഗുമായിട്ട് ഞങ്ങൾ ഉടൻ വരുന്നതായിരിക്കും.
അപ്പൊ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, പിന്നെ എന്താണ് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഓക്കെ, ബൈ.
Okay, bye.